കലാപകലുഷിതമായ മണിപ്പൂർ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പദവി ബിരേൻ സിംഗ് രാജിവെച്ചു. നാളെ മണിപ്പൂർ നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കെയാണ് രാജി. മറ്റ് എം എൽ എമാരോടൊപ്പം രാജ്ഭവനിലെത്തിയാണ് രാജിക്കത്ത് സമർപ്പിച്ചത്. അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അപ്രതീക്ഷിതമാണ് ഈ വാർത്ത. മണിപ്പൂർ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് രാജിവെച്ചിരിക്കുന്നു. അത് പ്രത്യേകിച്ചും നിയമസഭാ സമ്മേളനം നാളെ തുടങ്ങാനിരിക്കെ നിയമസഭാ നടപടിക്രമങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു രാജി എന്ന് പറയുന്നത്. ഒരു പക്ഷേ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിൻ്റെ തൊട്ട് തലേന്ന് രാജിവെക്കുക എന്ന് പറയുന്ന ഒരു അപൂർവതയും ഇതിലുണ്ട്. എന്താണ് ഈ രാജിക്ക് കാരണം? എന്താണ് അതിലേക്ക് നയിച്ച കാര്യങ്ങൾ? അതുല്യ രാമചന്ദ്രൻ.
മനേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ തീർത്തും അസാധാരണമാണ് ഈ ഒരു നീക്കം. പ്രത്യേകിച്ചും നാളെ നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കുകയാണ്, ബജറ്റ് സമ്മേളനം അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനിരിക്കുകയാണ്. അതിന് തൊട്ടു മുൻപാണ് വളരെ അപ്രതീക്ഷിതമായി വളരെ നാടകീയമായി ഈ ഒരു രാജി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ അദ്ദേഹം ഡൽഹിയിലെത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു രാജി ഉണ്ടായിരിക്കുന്നത്. രാവിലെ ഡൽഹിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം വൈകി വൈകിട്ടോടുകൂടി രാജ്ഭവനിലെത്തുകയും ഗവർണർ അജയ് ഭല്ലയ്ക്ക് രാജിക്കത്ത് സമർപ്പിക്കുകയുമായിരുന്നു. അദ്ദേഹത്തിനോടൊപ്പം തന്നെ B J P M P Sambit Patra ഉണ്ടായിരുന്നു. അതോടൊപ്പം ഏതാണ്ട് പത്തൊൻപതോളം എം എൽ എമാർ കൂടി അദ്ദേഹത്തോടൊപ്പം രാജ്ഭവനിൽ എത്തിയിരുന്നു. നാളെ നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കുകയാണ് എന്നതിനോടൊപ്പം തന്നെ നാളെ കോൺഗ്രസ് മണി മണിപ്പൂർ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ബിരേൻ സിംഗിനെ നീക്കം ചെയ്യണമെന്നുള്ളൊരു ആവശ്യം ഒരുപാട് കാലമായി പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ കുക്കി വിഭാഗത്തിൽ നിന്നുള്ള എം എൽ എമാരും ബി ജെ പിയിലെ തന്നെ ഒരു വിഭാഗം നേതാക്കളും കാലങ്ങളായി ഉന്നയിച്ചു കൊണ്ടുവരുന്ന ഒരു ആവശ്യമാണ്. മാത്രമല്ല, നിയമസഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ ബിരേൻ സിംഗിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരും എന്നും നേരത്തെ തന്നെ മുന്നറിവ് ഉണ്ടായിരുന്നു. കോൺഗ്രസ് പി സി സി അധ്യക്ഷനും എം എൽ എയുമായിട്ടുള്ള കെ മേഘ്നചന്ദ്ര സിംഗ് ബിരേൻ സിംഗിനെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ഈ ഒരു അവിശ്വാസ പ്രമേയം നാളെ അവതരിപ്പിക്കും എന്നുള്ള ഈ ഒരു നോട്ടീസ് ലഭിച്ചതിന് തൊട്ട് പിന്നാലെ B J P M L എമാരുടെ ഒരു യോഗം ബിരേൻ സിംഗ് വിളിച്ചിരുന്നു. എന്നാൽ എല്ലാ എം എൽ എമാരും അതിൽ പങ്കെടുക്കാൻ തയ്യാറായില്ല. ഏതാണ്ട് മുപ്പത്തി എട്ടോളം എം എൽ എമാർ ബി ജെ പിക്ക് മണിപ്പൂരിലുണ്ട്. എൻ ഡി എ മുന്നണിയിൽ മുപ്പത്തിയെട്ട് ബി എം എൽ എമാർ ബി ജെ പിക്ക് മാത്രം ഉണ്ട്. ആ മുപ്പത്തിയെട്ട് എം എൽ എമാരിൽ തന്നെ മുഴുവൻ പേരും ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് ബി ജെ പിക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ ബി ജെ പി മണിപ്പൂർ ഘടകത്തിനുള്ളിൽ തന്നെ ബിരേൻ സിംഗിനുള്ള പിന്തുണ കുറഞ്ഞു വരികയാണ് എന്നുള്ള കാര്യത്തിന്റെ തെളിവ് കൂടിയാണ്. മാത്രമല്ല, അത്തരമൊരു സാഹചര്യത്തിൽ നാളെ നിയമസഭയിൽ അവിശ്വാസ പ്രമേയം ഒരുപക്ഷെ പാസ്സാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളൊരു അത്തരത്തിലുള്ള ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ആ ഒരു സാധ്യത കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്നത്തെ രാജി നടപടി എന്ന് വേണം നമുക്ക് സാധ്യത കൽപ്പിക്കാൻ. എന്തായാലും നേരത്തെ തന്നെ
അതെ, ഈ രാജി നടപടിയുടെ മറ്റ് വിവരങ്ങളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ജോഷി ജോസഫ് പ്രമുഖ സംവിധായകൻ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ജോഷി ജോസഫ് ദീർഘകാലം പല ഘട്ടങ്ങളിലായിട്ട് ഒരു ഡോക്യുമെന്ററി സംവിധായകൻ എന്നുള്ള നിലയ്ക്കും അതല്ലാതെയും നോർത്ത് ഈസ്റ്റിൽ ഒക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും മണിപ്പൂരിൽ നിരന്തരമായ യാത്രകൾ ചെയ്യുകയും സൈന്യത്തിൻ്റെയും അതേപോലെ തന്നെ അവിടെ വിമത പ്രവർത്തനം എന്ന് പറയപ്പെടുന്ന ഉദ്ധരണിക്കകത്ത് പറയുന്ന ആ പ്രവർത്തനം നടത്തുന്നവരുടെയും സാധാരണ ജനങ്ങളുടെയും ഇടയിൽ പ്രവർത്തിക്കുകയും അവരുടെ കൂടെ അടുത്ത് നിന്ന് പെരുമാറുകയും ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ജോഷി ജോസഫ്. മണിപ്പൂർ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് രാജിവെച്ചു എന്നുള്ളൊരു വാർത്തയും നാളെ മണിപ്പൂർ നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കെയാണ് ആ രാജി എന്നുള്ള വാർത്തയും ആണ് നമ്മുടെ മുമ്പിൽ ഇപ്പോഴുള്ളത്. മറ്റ് എം എൽ എമാരുടെ കൂടെ അദ്ദേഹം രാജ്ഭവനിലെത്തിയിട്ട് രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുന്നു. അമിത്ഷായുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ രാജി എന്നും വരുന്നു. ഈ വാർത്തയെ ഏത് രീതിയിലാണ് നമ്മൾക്കിപ്പോൾ വിശ വിശകലനാത്മകമായിട്ട് സമീപിക്കാൻ കഴിയുക ജോഷി ജോസഫ്?
ഇതൊരു നല്ല വാർത്തയാണോ എന്ന് ചോദിച്ചാൽ നല്ല വാർത്തയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇദ്ദേഹം രാജിവെക്കില്ല എന്ന ഒരു തീരുമാനവുമായിട്ട് രാജിയായിട്ട് എത്രയോ മാസങ്ങൾ, ഒന്നര വർഷത്തിൽ കൂടുതൽ മറ്റുമായി രാജിവെക്കില്ല എന്ന ഒരു തീരുമാനം അദ്ദേഹം അതുമായി രാജിയായിട്ട് അങ്ങനെ തീരു വിരാജിക്കുകയായിരുന്നു. ഇത് ഇദ്ദേഹം രാജിവെച്ചത് കൊണ്ട് വളരെ പെട്ടെന്ന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു മാറ്റം അവിടെ ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇത് ഒരു മണിപ്പൂർ എന്നത് നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ മാത്രം തോന്നുന്ന ഒരു മണിപ്പൂരാണ്. അങ്ങനെ ഒരു മണിപ്പൂർ അല്ല ഉള്ളത്. ഇത് രാഹുൽ ഗാന്ധി തന്നെ അവിടെ സന്ദർശിച്ചതിന് ശേഷം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കടമക്കുടി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഞങ്ങൾ മുഖ്യാതിഥിയായി കൊണ്ടുവന്നിരുന്ന കൊണ്ടുവന്നിരുന്ന ഡോക്ടർ ബിമൽ അക്കോയിജം, അത് ഇന്നർ മണിപ്പൂർ എം പി ആണ്, കോൺഗ്രസിന്റെ എം പി ആണ്. അപ്പൊ രാഹുൽ ഗാന്ധി മണിപ്പൂർ സന്ദർശിച്ച സമയത്ത് ഈ ബിമൽ അക്കോയിജം ഇംഫാൽ ഏരിയ വിട്ടിട്ട് അടുത്ത സ്ഥലങ്ങളിലേക്ക്, ഈ താഴ്വാരം വിട്ടിട്ട് മലമ്പ്രദേശങ്ങളിലേക്ക് പോകാനായിട്ട് കഴിയുമായിരുന്നില്ല. രാഹുൽ ഗാന്ധിയോടൊപ്പം പോലും പോകാൻ കഴിയുമായിരുന്നില്ല. അപ്പൊ അത് ഈ രണ്ട് മണിപ്പൂരുണ്ട് എന്ന് വെറുതെ നമ്മളൊരു ആലങ്കാരികമായി പറയുന്നതല്ല. രണ്ട് മണിപ്പൂരുണ്ടായിട്ട് ഈ ഇപ്പോൾ ഈ മണിപ്പൂർ കത്തിരിയാൻ തുടങ്ങിയ ഈ സമയത്തിന്റെ അന്ന് മുതൽ ഇന്ന് വരെയുള്ള അതിന്റെ വിള്ളലുകൾ കൂടിക്കൂടി വരികയാണ് ഉണ്ടായത്. അതിന്റെ ഒരു ഓപ്പറേഷണൽ രണ്ട് രീതിയിലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മലമ്പ്രദേശങ്ങളിലുള്ളവരെയും താഴ്വരകളിലുള്ളവരെയും നമ്മുടെ ആളുകളാണ്, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് ഒരു വരുത്തി തീർക്കലാണ് ബി ജെ പി ചെയ്യുന്നത്.
അപ്പൊ അത് അതിന് ഒരു മുഖം, ഇംഫാലിൽ ഇതിന്റെ ഒരു മുഖം എന്ന് പറയുന്നത് ഈ ബിരേൻ സിംഗ് ആണ്. ഈ ഈ മുഖം ഒരു മുഖമേ അല്ലാതായി കഴിഞ്ഞിരുന്നു. കാരണം ഇദ്ദേഹം പറയുന്നത് യാതൊരു യാതൊരു വാക്കിനും വ്യവസ്ഥയുള്ള ആളല്ല ഇദ്ദേഹം. ഇത് പഴയ കോൺഗ്രസ്സുകാരനാണ്. ഇതിനകം സംഭവിച്ചിട്ടുള്ള ഒരു വളരെ പൊതുസമൂഹം അറിയ അറിയേണ്ട ഒരു കാര്യമുള്ളത്, ഈ ബിരേൻ സിംഗ് അദ്ദേഹം സ്വയം സംഘടിപ്പിച്ചോ അല്ലെങ്കിൽ സംഘടിക്കപ്പെട്ട രണ്ട് സിവിലിയൻ സിവിലിയൻ ആയിട്ടുള്ള, അതായത് നമ്മുടെ നേരത്തെ Armed Forces Special Powers Act ഉണ്ടായിരുന്ന സമയത്ത് പട്ടാളത്തിനായിരുന്നു ഒരു വിധത്തിലുള്ള ചോദ്യം ചെയ്യലുകൾക്കും അടിമപ്പെടാൻ നിവൃത്തിയില്ലാത്തവണ്ണം ഒരു നിയമ പരിരക്ഷ പരിരക്ഷ കിട്ടിക്കൊണ്ടിരുന്നത്. അതൊരു നിയമമുണ്ട്, ആ നിയമത്തിന്റെ പരിരക്ഷയാണ് Armed Forces Special Powers Act. എന്നാൽ അത് ഈ ഇംഫാൽ ഏരിയയിൽ നിന്ന് എടുത്തു കളഞ്ഞതിന് ശേഷം, മണിപ്പൂരിൽ നിന്ന് മൊത്തം എടുത്തു കളഞ്ഞിട്ടില്ല, എടുത്തു കളഞ്ഞതിന് ശേഷം ഈ ആയുധങ്ങൾ മൊത്തം ചെന്ന് എത്തിപ്പെട്ടിട്ടുള്ളത് രണ്ട് സിവിലിയൻ തീവ്രവാദ സംഘടനകളുടെ കൈകളിലാണ്. മണിപ്പൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അടിച്ചു മാറ്റിയ പോലീ എല്ലാ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അടിച്ചു മാറ്റിയ എല്ലാ ആയുധങ്ങളും ഇപ്പോഴും അവരുടെ കയ്യിലാണ്. ഞാൻ പേര് പറയുന്നില്ല, രണ്ട് തീവ്രവാദ സംഘടനകളുടെ. ഇതിന്റെ മുഖ്യ പ്രായോജകൻ ബിരേൻ സിംഗ് ആണ് എന്നാണ് ഇംഫാലിലെ സംസാരം. അപ്പോൾ ഇദ്ദേഹം പോയത് കൊണ്ട് ഇദ്ദേഹം അത് പിന്നിൽ നിന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ അവിടെ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ.
ഈ വാർത്തയിൽ മണിപ്പൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ഗാഢമായിട്ട് സ്പർശിക്കാത്ത വായനക്കാരെ സംബന്ധിച്ചിട്ടും പ്രേക്ഷകരെ സംബന്ധിച്ചിട്ടും ഉണ്ടാവാൻ സാധ്യതയുള്ള തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് മണിപ്പൂർ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് രാജിവെച്ചു, നാളെ മണിപ്പൂർ നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കെയാണ് രാജി, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളുടെ കൂട്ടത്തിൽ അമിത്ഷായുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് എന്ന് പറയുന്നതിൽ നിന്ന് അവർ അതിൽ അതിനെ ചേർത്ത് വെച്ചുകൊണ്ട് ആ വാർത്തയെ വിപുലീകരിച്ച് കാണാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്.
അങ്ങനെ തന്നെയാണ്. കാരണം ഇദ്ദേഹം, അതായത് ഇത് കേന്ദ്രഭരണ പ്രദേശമായി ആയി പ്രഖ്യാപിക്കപ്പെട്ട, അതായത് പ്രസിഡന്റ് റൂൾ ആണ് എന്ന് പറയുക, എന്നാൽ അതിൻ്റെതായ സാങ്കേതികതകളിൽ അത് പ്രസിഡന്റ് റൂൾ അല്ലാതാകുകയും ചെയ്തിരിക്കുന്ന ഒരു കാര്യം തുടങ്ങിയിട്ട് എത്രയോ വർഷം എത്രയോ മാസങ്ങളായി. അതായത് ശരിക്കും ടെക്നിക്കലി ഇത് കൺട്രോൾ ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെന്റ് തന്നെയാണ്. എന്നാൽ ഇതിനൊരു മുഖമുള്ളത് സംസ്ഥാനത്ത് ഒരു ഗവൺമെന്റ് ഉണ്ട്, അതിന് ബിരേൻ സിംഗ് ആണ് ഇതിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒരു പൊറാട്ട് നാടകമായത് കൊണ്ടു നടക്കുകയാണ്. അപ്പൊ ഇത് ഈ അമിത്ഷായും ബിരേൻ സിംഗും മാത്രമല്ല, അമിത്ഷായും ഈ മലമ്പ്രദേശങ്ങളിലുള്ള ഈ വിമത സംഘടനകളും അവരുടെ ഈ പ്രവർത്തകരുമായിട്ടും ബന്ധമുണ്ട്. അപ്പൊ ഇതിൽ വർണ്ണ്യത്തിലാശങ്ക ഏത് അമിത്ഷാ എപ്പോൾ പറയുന്നു, ആരോടൊപ്പമാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് മനസ്സിലാകുന്നുണ്ട് എങ്കിലും പരസ്യമായി പറയാൻ നിവൃത്തിയില്ല.
മണിപ്പൂരിനെ സംബന്ധിച്ചിട്ട് അവിടെ കലാപം എന്ന വാക്കുപയോഗിച്ചുകൊണ്ട് വിശേഷിപ്പിച്ചുകൊണ്ട് നാം അവിടുത്തെ കാര്യങ്ങളെ വാർത്തയായിട്ട് അവതരിപ്പിക്കുമ്പോൾ പോലും അതിൽ ഒരു ശരിയുടെ പക്ഷമോ അല്ലെങ്കിൽ നീതിയുടെ പക്ഷമോ ഇതാ കൃത്യം കൃത്യമായിട്ട് അമ്പത് അമ്പത് എന്ന് പറയാവുന്ന രീതിയിൽ അല്ല എപ്പോഴും ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഒരു സംഭവം, ഒരു കലാപം ഒക്കെ നടക്കുന്ന സംസ്ഥാനത്ത് ഏതാണ് ഏത് പക്ഷത്ത് നിൽക്കണമെന്ന് തോന്നിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ നീതി ഇരുഭാഗത്തുമുണ്ടെന്നും അനീതി ഇരുഭാഗത്തുമുണ്ടെന്നും ഒക്കെ പറയപ്പെടുന്ന ഒരു പശ്ചാത്തലമുള്ള സംസ്ഥാനത്ത് മുഖ്യമന്ത്രി അപ്രതീക്ഷിതമായിട്ട് നിയമസഭാ സമ്മേളനത്തിന്റെ തലേന്ന് രാജിവെക്കുന്നു. അവിശ്വാസ പ്രമേയം ഒരു ഭാഗത്ത് ഭീഷണിയായിട്ട് നിൽക്കുന്നു. ഇതൊക്കെ ചേരുന്ന ഒരു ഘട്ടത്തിലാണ് ഈ രാജി വന്നിരിക്കുന്നത്. മണിപ്പൂരിനെ സംബന്ധിച്ചിട്ട് അവിടുത്തെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു രാജിയും മറ്റു കാര്യങ്ങളും അവരെ ഏത് രീതിയിലാണ് സ്വാധീനിക്കാൻ സാധ്യതയുള്ളത്?
കാരണം നമ്മളൊരു മുഖം മാറ്റം ഉണ്ടാകുമ്പോൾ ഒരു ഈ അനീതിയുടെയും ഈ അക്രമത്തിന്റെയും ഈ സിവിൽ അപ്രൈസിങ്, അപ്രൈസിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അപ്രൈസിങ് അല്ല, ഈ സിവിൽ ആയിട്ടുള്ള ഒരു വെപ്പണൈസിങ് നടത്തുകയും ചെയ്തതിന്റെ നേർ പങ്കാളിത്തം ഉള്ളത് ബിരൻ സിംഗിനാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് താഴ്വരകളിലുള്ള താഴ്വരയിലുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരാണ് ഇപ്രാവശ്യം എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ബി ജെ പി മുൻതൂക്കം M L A B J P B J പിയുടെ എം എൽ എമാരെ ഇരിക്കെ തന്നെ ബിമൽ അക്വൈജം എന്ന വളരെ സ്വതന്ത്രനായ ഒരു അക്കാഡമിക്, അദ്ദേഹത്തെ കോൺഗ്രസ് ഏറ്റെടുക്കാനുണ്ടായത് വളരെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. അതായത് ബി ജെ പി ഗവൺമെന്റ് നിലനിൽക്കുന്ന ബി ജെ പിയോടൊപ്പം എന്ന് കരുതുന്ന മേത്തി സമുദായം ജയിപ്പിച്ചത്, വളരെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചത് ഒരു സ്വതന്ത്ര അക്കാഡമിക് ആയിട്ടുള്ള ബിമൽ അക്വൈജത്തെയാണ്. അദ്ദേഹത്തെ കോൺഗ്രസ് ഏറ്റെടുക്കാനുണ്ട്, അദ്ദേഹം കോൺഗ്രസ്സുകാരനല്ല. അപ്പോ ഈ ബിരൻ സിംഗ് മാറുന്നു എന്നതിനകത്ത് സ്വാഭാവികമായും ഒരു ആശ്വാസത്തിന്റെ ഘടകം രണ്ട് ഭാഗത്തു നിന്നും ഉണ്ട്. അത് കുക്കികളുടെ ഭാഗത്തു നിന്ന് നേരത്തെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്, അത് മേത്തികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. പക്ഷേ ഇദ്ദേഹം ഈ രണ്ട് തീവ്രവാദ സംഘടനകളുടെയും തലതൊട്ടപ്പനാണ് എന്നതുകൊണ്ട് ഇദ്ദേഹം മുഖം മാറിയാലും ഇദ്ദേഹം വേറെ വേഷങ്ങളിൽ ഇത് കളിക്കില്ലേ എന്നാണ് എന്റെ ഉള്ളിലെ വലിയ ഒരു ആകുലത.
രാഷ്ട്രപതി ഭരണത്തിലേക്ക് നീങ്ങിയാൽ പോലും പിറകിൽ നിന്നുള്ള ഭരണത്തിന്റെ ചരട് ബിരേൻ സിംഗിന് തന്നെ ആയിരിക്കും എന്നുള്ള ഒരു വാക്ക് ലഭിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയമാണ് ഒരു പക്ഷേ ജോഷി ജോസഫ് ഈ ഒരു വാർത്തയുടെ തുടർച്ച എന്നുള്ള നിലയിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്തായാലും വളരെ നന്ദി ജോഷി ജോസഫ് ഈ വാർത്തയോട് പ്രതികരിച്ചതിന്. മണിപ്പൂർ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് രാജിവെച്ചിരിക്കുന്നു. നാളെ മണിപ്പൂർ നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കെയാണ് ഈ രാജി. മറ്റ് എം എൽ എമാരോടൊപ്പം രാജ്ഭവനിലെത്തിയാണ് രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുന്നത്. ഓർക്കുക, ഒന്നര വർഷത്തിലേറെയായിട്ട് അവിടെ വംശീയ കലാപം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് രാജിവെച്ചിരിക്കുന്നത്.
ഗവർണറെ കണ്ട് രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുന്നു. കോൺഗ്രസ് ഒരു ഭാഗത്ത് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ നീക്കം നടത്തുന്നുണ്ടായിരുന്നു. B J P M L എമാരടക്കം അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഡൽഹിയിലെത്തി അമിത്ഷായെ നേരിൽ കണ്ട് ചർച്ച നടത്തിയ ശേഷം ബിരേൻ സിംഗ് രാജിക്കത്ത് കൈമാറിയിരിക്കുന്നത്. കഴിഞ്ഞ മാസ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ബിരേൻ സിംഗ് സർക്കാരിനുള്ള പിന്തുണ നിതീഷ് കുമാറിന്റെ ജെ ഡി യു പിൻവലിച്ചിരുന്ന കാര്യം ഓർമ്മിക്കുക. ഇതിന് പിന്നാലെ ജെ ഡി യുയുടെ സംസ്ഥാന അധ്യക്ഷൻ ഷത്രിമയും ബിരേൻ സിംഗിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കൽ സംസ്ഥാന അധ്യക്ഷന്റെ മാത്രം തീരുമാനമായിരുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് അന്ന് പാർട്ടി ആ നടപടി സ്വീകരിച്ചത്. മണിപ്പൂരിൽ സർക്കാരിന് പിന്തുണ പിൻവലിക്കുകയാണെന്ന് കാണിച്ചുകൊണ്ട് ജെ ഡി യുവിന്റെ അധ്യക്ഷൻ ഷത്രിമയും ബിരേൻ സിംഗ് ഗവർണർക്ക് കത്തയക്കുകയായിരുന്നു. ഏക J D U M L A പ്രതിപക്ഷ നിരയിലിരിക്കുമെന്നുമെന്ന് വ്യക്തമാക്കിയിരുന്നു. അതുല്യ രാമചന്ദ്രൻ, ഈ ഒരു രാജി ഇനിയിപ്പോൾ നാളെ സഭയിൽ അവിശ്വാസ പ്രമേയം നേരിടാനിരിക്കെയാണ് ഈ ഒരു രാജി വന്നിരിക്കുന്നത്. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുമെന്നതിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
മനീഷ്, ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഒരു വംശീയ കലാപം അല്ലെങ്കിൽ മണിപ്പൂരിലെ സംഘർഷങ്ങൾ അതിന്റെ വലിയ രീതിയിലുള്ള ഒരു പാരമ്യത്തിലെത്തിയ സമയത്തും ഇത്തരത്തിൽ ബിരേൻ സിംഗ് രാജ്യസന്നദ്ധത അറിയിക്കുകയും രാജിക്കത്ത് കൈമാറുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ അനുയായികൾ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നവർ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ ഇത്തവണ അദ്ദേഹം ഈ ഒരു രാജിക്കത്ത് സമർപ്പിച്ചിട്ടുണ്ട്. രാഷ്ട്രപതി ഭരണം ആയിരിക്കുമോ അതോ ഗവർണർ തന്നെ ഭരിക്കുകയാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഗവർണർ അജയ് കുമാർ ഭല്ല അദ്ദേഹത്തോട് നിലവിൽ നിർദ്ദേശിച്ചിട്ടുള്ളത് മറ്റൊരു ഈ സ്ഥാനത്തേക്ക് പകരം ഒരാളെ കണ്ടെത്തുന്നതുവരെ അല്ലെങ്കിൽ മറ്റൊരാൾ ഭരണം ഏറ്റെടുക്കുന്നതുവരെ തൽസ്ഥാനത്ത് തുടരുമോ എന്നുള്ളൊരു ചോദ്യം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം ഗവർണർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്തായാലും ആ ഒരു കാര്യത്തിൽ കൂടുതൽ തീരുമാനം എന്തായാലും ദേശീയ നേതൃത്വത്തിന്റെ അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ കൂടി ഒരു ഇടപെടലോട് കൂടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പ്രത്യേകിച്ചും സഭാ നടപടികളും അതുപോലെ തന്നെ ബജറ്റ് അവതരണവും അടക്കമുള്ള കാര്യങ്ങൾ നടക്കാനിരിക്കെയാണ് എന്നതുകൊണ്ട് തന്നെ തുടർ നടപടികളെല്ലാം തന്നെ വളരെ ആലോചിച്ച് ചെയ്യേണ്ടതുണ്ട്. നിലവിൽ ഈ ഒരു രാജി എങ്ങനെ നിലവിലുള്ള സർക്കാരിനെ എങ്ങനെ ബാധിക്കുമെന്നതും പകരം ആര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇനി ആരെയാണ് ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ മുന്നണി നിർദ്ദേശിക്കുക എന്ന കാര്യത്തിലും വ്യക്തത വരാനുണ്ട്. എന്തായാലും ബിരേൻ സിംഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ഇടവേള എന്തായാലും ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. പ്രത്യേകിച്ചും നിലവിൽ സുപ്രീം കോടതിയിൽ അദ്ദേഹത്തിനെതിരായ വംശീയ കലാപത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക് നേരിട്ട് വെളിപ്പെടുത്തുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന ചില ശബ്ദ സന്ദേശങ്ങൾ ഈയിടെ പുറത്തായിരുന്നു. ആ ശബ്ദ സന്ദേശങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തിനാലിനാണ് ആ കേസ് പരിഗണിക്കുക, വീണ്ടും വാദം കേൾക്കുക. നിലവിൽ ഈ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന അല്ലെങ്കിൽ കലാപത്തിന് ആക്കം കൂട്ടുന്ന രീതിയിൽ പ്രകോപനപരമായ വിദ്വേഷപരമായ കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്നുണ്ടായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്ന ഒരു കൂടിക്കാഴ്ചയുടെ ശബ്ദ സന്ദേശങ്ങൾ എന്ന് ആരോപിക്കപ്പെടുന്ന ശബ്ദ സന്ദേശങ്ങളാണ് പുറത്തു വന്നിരുന്നത്. അതും ബി ജെ പിയെയും കേന്ദ്ര നേതൃത്വത്തെയും വല്ലാതെ സമ്മർദ്ദത്തിൽ ആഴ്ത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ രാജിയിലേക്ക് നയിക്കുന്നതിന് ആ ഒരു സമ്മർദ്ദവും കാരണമായിട്ടുണ്ട്. എന്തായാലും വംശീയ കലാപത്തെ വേണ്ട രീതിയിൽ അഭിസംബോധന ചെയ്യാനോ അതിനെ വേണ്ട രീതിയിൽ പ്രതിരോധിക്കാനോ ബിരേൻ സിംഗ് സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല എന്നത് ആദ്യം മുതൽക്ക് തന്നെ ഉയർന്നു വന്നിരുന്ന ഒരു വിമർശനമാണ്. അതിനെ ഫലപ്രദമായി വലിയ രീതിയിൽ കൊളാറ്ററൽ ഡാമേജുകളൊന്നും ഇല്ലാതെ അതിനെ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഈ വംശീയ കലാപം വലിയ രീതിയിൽ ആളിപ്പടരുന്ന സമയത്തും ഒരു അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചിരുന്നത്. ഏതാണ്ട് ഒന്നര കൊല്ലത്തിന് ശേഷമാണ് അന്ന് തന്റെ നിഷ്ക്രിയത്വത്തിൽ മാപ്പ് പറയാൻ പോലും അദ്ദേഹം തയ്യാറായിട്ടുണ്ടായിരുന്നത്. ഇത് വലിയ രീതിയിൽ ഒരു തിരിച്ചടി ആയിട്ടുണ്ടായിരുന്നു. കുക്കി എം എൽ എമാരുടെ ഒരു വിഭാഗം കേന്ദ്ര സർക്കാരിനോട് ബിരേൻ സിംഗിനെ സ്ഥാനത്ത് നിന്ന് നീക്കണം എന്ന് ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ പോയിരുന്നു. എന്തായാലും ഈ എല്ലാ സമ്മർദ്ദങ്ങളുടെയും ഫലമായാണ് ഇപ്പോൾ ഈ ഒരു രാജി എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. ബിരേൻ സിംഗിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഈ സംസ്ഥാന സർക്കാരിൽ നിന്ന് താൽക്കാലികമായി പുറത്തേക്ക് പോകുന്ന ഒരു ഒരുപക്ഷെ കേന്ദ്ര ഘടകത്തിലേക്കോ അല്ലെങ്കിൽ കേന്ദ്ര തലത്തിലേക്കുള്ള മറ്റേതെങ്കിലും പദവികളിലേക്കോ ഉള്ള ഒരു കയറ്റത്തിലേക്ക് കൂടിയുള്ള ഒരു വഴിയാകുമോ എന്നുള്ള കാര്യങ്ങളിലേക്കും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ രീതിയിലും അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും നിലവിൽ മണിപ്പൂരിലെ ഭരണം ഇനി ആര് ഏറ്റെടുക്കും എന്നുള്ള കാര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ കൂടി കൂടിയാലോചന ഉണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയാണോ അതോ വളരെ പെട്ടെന്ന് തന്നെ മറ്റൊരാളെ കണ്ട് പകരം ഒരാളെ മുഖ്യമന്ത്രിയായി നിയോഗിക്കുകയാണോ ചെയ്യുക എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുകയുള്ളൂ.